നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിലെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. മിഥുന മാസത്തെ നക്ഷത്രഫലങ്ങൾ. മിഥുനമാസം ഒന്നാം തീയതി ആദിത്യൻ, ശുക്രൻ, ബുധൻ എന്നിവർ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും സർപ്പം മീനം രാശിയിലും ചൊവ്വ മേടം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇതിന്റെ രാശിയുടെ വേദാദി ദോഷങ്ങളും അതേപോലുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രഫലം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആരുടെയും ജാതക ഫലമല്ല, അഥവാ വ്യക്തിപരമായ ഫലമല്ല. ഞാൻ എല്ലാ എന്റെ വീഡിയോയിലും പറയാറുണ്ട്. ഇതൊരു നക്ഷത്രത്തെ ആസ്പദിച്ചു ആസ്പദമാക്കിയുള്ള ഒരു പൊതുഫലമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നക്ഷത്രഫലവും ഒക്കെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ നോക്കി വേണം അത് തീരുമാനിക്കാൻ. ഇത് ഒരു പൊതുവായ നിർദ്ദേശമായി സ്വീകരിക്കാൻ കഴിയുന്നതാണ് നക്ഷത്രഫലം. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർക്ക് എന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിനകത്ത് എന്റെ എല്ലാ പോസ്റ്റുകളിലും എന്റെ ഫോൺ നമ്പറുണ്ട്. അത് വാട്സാപ്പ് നമ്പർ തന്നെയാണ്. അപ്പൊ അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. പിന്നെ ഈ നക്ഷത്രഫലം വെറുതെ വന്നിരുന്ന് പറയുന്നതല്ല, ഇത് കൃത്യമായി എഴുതി തയ്യാറാക്കി പറയുന്ന കാര്യമാണ്. അതല്ലാണ്ട് വെറുതെ കാണാതെ ഇരുന്ന് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു നിമിഷം കാണുന്നത് കൊണ്ട് പറയുന്നതല്ല. എഴുതി തയ്യാറാക്കി പറയുന്ന കാര്യങ്ങളാണ്. അതിന്റെ പുറകിൽ അതിൻ്റെതായ ഒരു അധ്വാനവും കൂടെ ഉണ്ട് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കണം. ഇത് വെറുതെ എളുപ്പം ചെയ്യാവുന്ന കാര്യമല്ല എന്നർത്ഥം.
ഇത് കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. കാരണം നക്ഷത്രഫലം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇപ്പോ എൻ്റെ പോസ്റ്റുകൾ പിന്തുടരുന്നവർക്കാണ് എൻ്റെ പോസ്റ്റുകൾ പിന്നീട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ തുടർന്നുള്ള നക്ഷത്രഫലങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ എൻ്റെ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്യാത്തവർക്കാണ് കിട്ടാത്തത്. എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഇപ്പോൾ എൻ്റെ നക്ഷത്രഫലം കുറച്ച് നാളായി കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പോസ്റ്റുകൾ, എല്ലാ പോസ്റ്റുകളും നക്ഷത്രഫലങ്ങൾ മാത്രമല്ല, ഞാനിടുന്ന പോസ്റ്റുകളെല്ലാം പിന്തുടരുക. എല്ലാം നമ്മുടെ ജ്യോതിഷ സംബന്ധമായോ അല്ലെങ്കിൽ പുരാണങ്ങളും വേദങ്ങളും ഒക്കെ സംബന്ധമായ കാര്യങ്ങളും മന്ത്രങ്ങളൊക്കെ സംബന്ധമായ കാര്യങ്ങൾ മാത്രമായിരിക്കും ഞാൻ സാധാരണ പോസ്റ്റ് ഇടാറ്. അല്ലാണ്ട് മറ്റു കാര്യങ്ങളൊന്നും സാധാരണയായി ഞാൻ പോസ്റ്റ് ചെയ്യാറ് അപൂർവമാണ്. നമുക്കപ്പോൾ നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മൾ ആദ്യം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗത്ത് ജനിച്ചവര് മേടക്കൂറിൽ ജനിച്ചവരാണ്. അവരുടെ മിഥുന മാസത്തെ ഫലമാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയമാണ് മിഥുനമാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മേടക്കൂറിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം മിഥുനമാസം ധനപരമായ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമാണ്. ധനവർദ്ധവിനുള്ള യോഗമുണ്ട്. അതോടൊപ്പം തന്നെ അധിക ചെലവിനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ആരോഗ്യനില മെച്ചപ്പെടും. എന്നാൽ നേത്രരോഗമൊക്കെ ഉള്ളവര് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകും. അതുമൂലമുള്ള മനപ്രയാസവും ഉണ്ടാകും. തൊഴിൽരംഗത്ത് അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ദൈവിക കാര്യങ്ങൾ ശ്രദ്ധ കുറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വാഹന സംബന്ധമായി അത്ര അനുകൂലമല്ല. അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയം കൂടെ ആണ്. മക്കൾ മൂലം മനസ്സന്തോഷമൊക്കെ ലഭിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും അകന്നു നിൽക്കലിന് സാധ്യതയുള്ളതുമായ ഒരു സമയമാണ്. സുഹൃത്തുക്കൾ മൂലം പലവിധ സഹായങ്ങളും ഉണ്ടാകും. വിദ്യാകാര്യങ്ങൾക്ക് പല തടസ്സങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മാതാപിതാക്കളുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളിടത്ത് അവര് വളരെയധികം ശ്രദ്ധിക്കുക, അതുണ്ടാകാതിരിക്കാൻ. ഇപ്പൊ കലഹമൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നിടത്ത് എല്ലാവരും ഈ രാശിയിൽ എവിടെയൊക്കെയാണെങ്കിലും ഞാൻ ഈ പറയുന്ന ഫലങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറയുന്നിടത്ത് വാക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ആചാര്യന്മാർ ഈ നക്ഷത്ര ഫലങ്ങൾ കൊണ്ടുമൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ആചാര്യന്മാർ ഉദ്ദേശിച്ച അതേ രീതിയിൽ നമ്മളിതിനെ സ്വീകരിച്ചാലാണ് നമ്മുടെ ജീവിതത്തിൽ അതിന് ഫലം കിട്ടുക. അതേപോലെ നാമജപം ഒക്കെ ചെയ്ത് നമ്മുടെ ദോഷങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ് ഇടവക്കൂറിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ മിഥുന മാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയമാണ് ഇടവമാസം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിതിന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ലൈക്കും കമന്റും ഷെയറും ഒക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഓരോ മാസവും ഇത് തയ്യാറാക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നത്. കാരണം അങ്ങനെ തയ്യാറാക്കണമെന്ന് തോന്നണമെങ്കിൽ അതിനൊരു ഇത് വേണമല്ലോ. അത് നിങ്ങൾ ചെയ്യുന്ന ലൈക്കും കമന്റും ഒക്കെയാണ് എന്ന് മനസ്സിലാക്കുക, അത് ചെയ്യുക. നോക്കുക നോക്കുക ഇടവക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്ന ഒരു സമയമാണ്. വാഹന സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായ സമയമാണെന്ന് പറയാൻ കഴിയില്ല. ധനപരമായി അധിക ചെലവ് വരുമെങ്കിലും വരുമാന രംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. നേത്രരോഗം, ഉദരരോഗം എന്നിവയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ആരോഗ്യകാര്യത്തില് ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ കാര്യങ്ങൾ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വാക്കുകളൊക്കെ ശ്രദ്ധിച്ചുപയോഗിക്കുക. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. മക്കൾ മൂലം സന്തോഷകരമായ അനുഭവം ഉണ്ടാവും. അവർക്ക് വേണ്ടി ഉള്ള ചെലവ് അധികരിക്കും. ധനപരമായ ചെലവൊക്കെ അധികരിക്കും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. ഇനി മകേരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനക്കൂറുകാരുടെ ഫലം. മിഥുനക്കൂറുകാരുടെ മിഥുന മാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലം. മറ്റുള്ളവരുടെ അംഗീകാരവും അഭിനന്ദ അഭിനന്ദനങ്ങളുമൊക്കെ ലഭിക്കുന്നതിനുള്ള യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും. എന്തിനും ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടും. പ്രവൃത്തികളിലെല്ലാം വിജയമുണ്ടാകും. സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മക്കൾ മൂലം ചെറിയ മനപ്രയാസമൊക്കെ അനുഭവപ്പെടും. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുമെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായി അവസാനിക്കും. ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ അത് തീർക്കാൻ കഴിയും. ആരോഗ്യരംഗത്ത് അത്ര അനുകൂലമല്ല. പൊതുവെ ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുമെങ്കിലും ഈശ്വരാരാധനയിലൂടെ ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം ആണ്. ഇനി നമ്മൾ നോക്കുന്നത് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളുടെയാണ് കർക്കിടകക്കൂറുകാരുടെ മിഥുന മാസത്തെ ഫലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ ഉള്ളത്. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടവും അധിക ബാധ്യതയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കൾ മൂലം പലവിധ പ്രയാസങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനക്കുറവും ഉണ്ടാകും. മക്കൾ മൂലം മനസ്സന്തോഷം അനുഭവപ്പെടും. ശത്രുക്കൾ മൂലം ധനനഷ്ടം, ബന്ധുവിരോധം എന്നിവയുണ്ടാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. അലസതയും മടിയും ഉണ്ടാകും. മാതാപിതാക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. പ്രണയ കാര്യങ്ങളിൽ പരാജയമുണ്ടാകാം. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അത്ര അനുകൂലമായ ഒരു സമയമല്ല മിഥുനമാസം. അതുകൊണ്ട് അത് മനസ്സിലാക്കി അവർ ദേവാരാധന തുടങ്ങിയ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൂടുതൽ നടത്തുക. നാമജപമൊക്കെ കൂടുതൽ നടത്തുക. ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കണം തോന്നി അതൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് ദോഷങ്ങൾക്കൊക്കെ പരിഹാരങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ കമന്റുകളെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാത്തിനും ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ചിങ്ങക്കൂറുകാരുടെ മിഥുനമാസത്തെ ഫലമാണ്. മകം, പൂരം, ഉത്തരം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്, അവരുടെ മിഥുനമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ളത്. തൊഴിൽ രംഗത്ത് പലവിധ നേട്ടങ്ങളുണ്ടാകും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരും. തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ മുതലായവ അതേപോലെ വികസനം ഒത്തിനൊക്കെ സാധ്യതയുണ്ട്. ആരോഗ്യനില മെച്ചപ്പെടും. ആരോഗ്യം വീണ്ടെടുക്കും. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നും പലവിധ നേട്ടങ്ങളും സഹായങ്ങളും ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ജീവിത പങ്കാളിയുമായുള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയും. മക്കൾ മൂലം സന്തോഷവും സമാധാനവും ഉണ്ടാകും. സർക്കാർ, ബാങ്ക് തുടങ്ങിയവയിൽ നിന്നും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. സ്ത്രീകൾ മൂലം അപമാനമുണ്ടാകാതെ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മൂലം പുരുഷന്മാർക്കും പുരുഷന്മാർ മൂലം സ്ത്രീകൾക്കും അപമാനമുണ്ടാകാതെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനും ഉണ്ടാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ മിഥുന മാസത്തെ ഫലം.
ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം, കന്നിക്കൂറ്. മിഥുന മാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതല് ജൂലൈ പതിനഞ്ച് വരെ ഉള്ളത്. തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമായിരിക്കും. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും. ശാരീരിക പ്രയാസങ്ങള്, രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ട സമയമാണ്. മക്കൾ മൂലം ധനപരമായി അധിക ചെലവ് വരും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസത്തിനും കലഹത്തിനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കളും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വീട് വാങ്ങുവാനോ പുതുക്കി പണിയുവാനോ ഒക്കെ ശ്രമിക്കും. വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും. വാഹന സംബന്ധമായി നേട്ടങ്ങൾ ഉണ്ടാകും. ഇനി നമ്മൾ നോക്കുന്നത് തുലാക്കൂറുകാരുടെ മിഥുന മാസത്തെ ഫലമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറ്. അതിന്റെ മിഥുന മാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ ഉള്ളത്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പുതിയ അറിവുകൾ നേടാൻ കഴിയും. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ജീവിത പങ്കാളിയുമായും അവരുടെ കുടുംബക്കാരുമായും ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും അലസത പ്രകടിപ്പിക്കും. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. മക്കൾ മൂലം ചില മനപ്രയാസമുണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. പൊതുവെ വലിയ ദോഷമില്ലാത്ത ഒരു സമയമെന്ന് പറയാം. ഇനി വൃശ്ചികക്കൂറുകാരുടെ മിഥുനമാസത്തെ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട, ഇതാണ് വൃശ്ചികക്കൂർ എന്ന് പറയുന്നത്. അവരുടെ മിഥുനമാസ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂൺ ജൂലൈ പതിനഞ്ച് വരെ. ധനപരമായ നേട്ടങ്ങൾ, ആഭരണ ലാഭം എന്നിവയൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ പലരിൽ നിന്നും അനുഭവപ്പെടുമെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പുതിയ കരാറുകളിലൊക്കെ ഏർപ്പെടാൻ അവസരം ലഭിക്കും. സർക്കാരിൽ നിന്നും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. എന്നാൽ അലസത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് രക്ഷകർത്താക്കൾ ശ്രദ്ധിച്ചാൽ മതി. കുടുംബജീവിതം സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ സഹായം ലഭിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. മക്കളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. വീട്, ഭൂമി എന്നിവയൊക്കെ കൈവശം വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്.
ഇനി ധനുക്കൂറുകാരുടെ മിഥുനമാസഫലം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം അവരാണ് ധനുക്കൂർ. അവരുടെ മിഥുനമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ളത്. തൊഴിൽ രംഗത്ത് പല പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. പല കാര്യങ്ങളും തടസ്സമുണ്ടാകും. ബന്ധുമിത്രാദികളുമായി കലഹവും ഒക്കെ ഉണ്ടാകും. ധന കൈമാറ്റം എന്നിവ ഉണ്ടാകാതെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കളൊക്കെ ആയിട്ട് ധന കൈമാറ്റമൊക്കെ ഉണ്ടായാൽ അത് അഭിപ്രായ വ്യത്യാസങ്ങളിലൊക്കെയാണ് തീരുക. അതുകൊണ്ട് അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനം കൊടുക്കൽ വാങ്ങലൊക്കെ പരമാവധി ബന്ധുജനങ്ങളുമായിട്ടൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഈ മാസം കലഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മക്കൾ മൂലം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. വീട് പണി തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമല്ല. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമല്ല. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. പൊതുവെ അത്ര അനുകൂലമല്ല ധനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ നോക്കുന്നത് മകരക്കൂറുകാരുടെ മിഥുന മാസത്തെ ഫലങ്ങളാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മിഥുന മാസ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ. പുതിയ വിദ്യകൾ പഠിക്കാനുള്ള അവസരം ലഭിക്കും. കഠിന അധ്വാനത്തിലൂടെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ദൈവാധീനം പ്രകടമാകും. ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമായി തീരും. ഭക്ഷണ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. അതുമൂലം ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും അഭിനന്ദനങ്ങളും ലഭിക്കും. സർക്കാർ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം കിട്ടും. കാർഷിക മേഖലയിൽ ചില പ്രതിസന്ധി ഉണ്ടാകും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നോക്കുന്നത് കുംഭക്കൂറുകാരുടെ മിഥുനമാസത്തെ ഫലമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഇതാണ് കുംഭക്കൂറ്. ഇവരുടെ മിഥുനമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ പല തടസ്സങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ചെറിയ തടസ്സങ്ങൾ ഉണ്ടായിട്ടേ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങളിൽ മുന്നോട്ട് പോവുകയുള്ളൂ. എന്ത് കാര്യത്തിലും ഉറച്ച തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. കുടുംബ സ്വസ്ഥത കുറയും. ഭാര്യയും മക്കളുമായി അഭിപ്രായ വ്യത്യാസം, കലഹം എന്നിവ കാരണം കൊണ്ട് മനസ്വസ്ഥത കുറയും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. ബന്ധുജനങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നും ചില തിക്ത അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിർമ്മാണ കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരും. ഇനി മീനക്കൂറുകാരുടെ മിഥുന മാസത്തെ ഫലം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രിട്ടാതി, രേവതി. മീനക്കൂറ് മിഥുന മാസഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലം. തൊഴിൽരംഗത്ത് പലവിധ നേട്ടങ്ങൾ കൈവരിക്കും.
സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമല്ല, പലവിധ തടസ്സങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. സ്വയം നിയന്ത്രണം പല കാര്യത്തിലും പാലിക്കണം. ജീവിത പങ്കാളിയുമായി അകന്ന് കഴിയേണ്ടതായി വരാം. മക്കളുമായി അഭിപ്രായ വ്യത്യാസം, മാതാപിതാക്കളുമായി കലഹം എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. സുഹൃത്തുക്കൾ മൂലം അപമാനം കേൾക്കാൻ സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളുമായി ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കണം, പൂർണ്ണമായും വിശ്വസിക്കരുത്. ഇത്രയുമാണ്, ഇതാണ് നമ്മളുടെ ഈ മിഥുന മാസത്തെ ഫലങ്ങള്. അപ്പൊ ഇതിനകത്ത് ദോഷം പറഞ്ഞിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ നാമജപവും ക്ഷേത്ര ദർശനമൊക്കെ കൂടുതൽ നടത്തി ആ ദോഷങ്ങളെ പരിഹരിക്കുക. ജാതകമൊക്കെ പരിശോധിക്കേണ്ടവർ അത് പരിശോധിപ്പിക്കുക. വേണ്ട പരിഹാരങ്ങൾ ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. നാമ കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപത്തിന് വളരെ പ്രധാനമുണ്ട്. ഞാൻ എല്ലാ എന്റെ വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് നാമം ജപിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ധർമ്മദേവ ദേവത ഇതൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ജാതകത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഫലം നൽകുന്ന ദേവത, ജാതകത്തിലെ ഫലം നൽകുന്ന ദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവ്വ ജന്മവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന ദേവതകളൊക്കെയാണ് ജാതകത്തിൽ കണ്ടുപിടിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ദേവതകളെയൊക്കെ വേണ്ട രീതിയിൽ നന്നായിട്ട് ആരാധിച്ച് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.